idukki വണ്ണപ്പുറം കോട്ടപ്പടി വ്യൂ പോയിന്റിൽ നിന്ന് യുവാവ് 70 അടി താഴ്ചയിലേക്ക് വീണു. വണ്ണപ്പുറം സ്വദേശി സാംസൺ ജോർജാണ് അപകടത്തിൽപ്പെട്ടത്.
സാറാ ലൂസ് ചെയ്യുന്ന കയറെ പിടിച്ചൊന്ന് വലിച്ചാൽ മതി കേട്ടോ.
fire force സംഘം എത്തിയാണ് സാംസണിനെ രക്ഷപ്പെടുത്തിയത്.
വെയിറ്റ് കൊടുത്താൽ മതി, തന്നെ ലൂസാവും.
വലിക്കണ്ട, വലിക്കണ്ട.
തല്ലില്ലേ? പക്ഷെ കേറിയിരിക്കേ. ഒന്നാമത് ഉറക്കം വെച്ചിരിക്കണ.
അത് വലിക്കണ്ട, അത് വലിക്കുമ്പോ പറ.
അത് ടൈറ്റ് ചെയ്ത് അങ്ങേറ്റ അങ്ങേറ്റ ടൈപ്പ് പോയി. അത് ടൈറ്റ് വലിക്കട്ടെ.
ഫോൺ നമ്പർ അല്ല എല്ലാം എഴുതിയെടുത്താലേ.
എടാ, പിന്നെ വീട്ടുകാരെ വന്നിട്ടില്ലല്ലോ. അല്ല, വന്നിട്ടുണ്ടോ?
പിന്നെ കൂടെ ഉള്ള എല്ലാവരുടെയും ഫോൺ നമ്പർ ബന്ധുക്കൾ പുറകെ വന്നോളൂ.
നേരത്തെ വന്ന രണ്ടുപേരെ.
ജെയിനിസ് രാജു ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജെയിൻ, ഗുഡ് മോർണിംഗ്. ഇത് എപ്പോഴായിരുന്നു സംഭവം? എത്ര സമയം കൊണ്ട് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു? പരിക്കുകളുണ്ടോ?
മോത്തി, ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തൊടുപുഴയ്ക്ക് സമീപം വണ്ണപ്പുറം എന്ന സ്ഥലത്തെ കോട്ടപ്പാറ വ്യൂ പോയിന്റ് ആണ്. ഈ കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ താഴത്തെ ഇങ്ങനെ കോടമഞ്ഞും അതോടൊപ്പം തന്നെ മേഘവും ഇങ്ങനെ ഒരു പാടം പോലെ കാണാൻ കഴിയും എന്നുള്ളതാണ് പ്രത്യേകത.
ലൂസ് ചെയ്യാ, ലൂസ് ചെയ്യാ, ലൂസ് ചെയ്യാ. സാറാ ലൂസ് ചെയ്യുന്ന കയറെ പിടിച്ചൊന്ന് വലിച്ചാൽ മതി കേട്ടോ.
അതുകൊണ്ടാണ് പുലർച്ചെ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. വണ്ണപ്പുറം സ്വദേശിയായിട്ടുള്ള സാംസൺ, അദ്ദേഹം കൂട്ടുകാർക്കൊപ്പം 5 മണിക്കാണ് അവിടെ എത്തിയത്.
വെയിറ്റ് കൊടുത്താൽ മതി, തന്നെ ലൂസാവും.
ഇന്നലെ രാത്രി ശക്തമായ മഴയായിരുന്നു.
അല്ലില്ലേ? പക്ഷെ കേറിയിരിക്കേ.
അതുകൊണ്ട് തന്നെ അത് പാറക്കെട്ടുകൾ നിറഞ്ഞ ഒരു പ്രദേശമാണ്.
ഒന്നാമത് ഉറക്കം വെച്ചിരിക്കണ.
അവിടെ നിന്ന് തെന്നി താഴേക്ക് ഏതാണ്ട് 70 അടി താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു.
അത് ടൈറ്റ് ചെയ്ത് അങ്ങേറ്റ അങ്ങേറ്റ ടൈപ്പ് പോയി.
കൂടെ ഉണ്ടായിരുന്നവരാണ് ഫയർഫോഴ്സിനെയും പോലീസിനെയും നാട്ടുകാരെയും ഒക്കെ വിവരം അറിയിച്ചത്.
അത് ടൈറ്റ്.
അതിനുശേഷം തൊടുപുഴയിൽ നിന്ന് fire force സംഘം അവിടെ എത്തിയാണ് ഏതാണ്ട് ഒരു 6 മണിയോടുകൂടി സാംസണെ പുറത്തേക്ക് എത്തിച്ചത്. നിസ്സാര പരിക്കുകൾ മാത്രമാണ് യുവാവിനെ ഏറ്റിരിക്കുന്നത്. ഇപ്പോൾ തൊടുപുഴയിലെ ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിലാണ്.